ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് മസാലക്കറി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായാൽ നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതേപോലെ തന്നെ മീഡിയം സൈസിലുള്ള രണ്ട് ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ നമുക്കിതിലേക്ക് വേണ്ടത് ഗ്രീൻ പീസാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഡ്രൈ ഗ്രീൻ പീസ് ആണെങ്കിൽ നല്ലോണം കുതിർത്തതിന് ശേഷം നമുക്ക് ഇതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു മൂന്ന് നാല് മിനിറ്റ് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കുക്കർ എടുത്ത് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച ക്യാരറ്റും ഈ പൊട്ടാറ്റോയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് വെയിറ്റിട്ട് ഒരു വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് വേണ്ട മസാല റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നാൽ ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ റോസ് സ്മെല്ല് പോകുന്നത് വരെ നല്ല പോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി വേഗത്തിൽ ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുന്നത്. ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ നമുക്കിതിൻ്റെ റോസ് സ്മെല്ല് പോകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ ഉണങ്ങിയ ഗ്രീൻ പീസ് ആണെങ്കിൽ കുതിർത്തെടുത്ത ശേഷം നമുക്ക് ക്യാരറ്റും പൊട്ടാറ്റോയും വേവിക്കുന്ന സമയത്ത് തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഗ്രീൻ പീസ് ഇട്ടെടുത്ത ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം വഴറ്റിയെടുത്ത ശേഷം നമുക്ക് വേവിച്ച് വെച്ച പൊട്ടാറ്റോയും ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല കുഴഞ്ഞ പരുവത്തിലാവുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഈ മസാല റെഡിയാക്കുമ്പോൾ ഒട്ടും തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ sadya special masala curry പിന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമായാൽ കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.